സുന്നത്തിലെ കുഞ്ഞു മരിച്ച കേസിൽ കേസ് ഒതുക്കിയതിനെ പറ്റി എന്താണ് അഭിപ്രായം? അത് നമ്മളുടെ ഈ മതം എത്രമാത്രം നമ്മുടെ സമൂഹത്തെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു എന്ന് ഞാനൊക്കെ വർഷങ്ങളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം. മതഭയം എന്ന് പറയുന്ന ഒരു സംഗതി വെച്ചുകൊണ്ടാണ് ഇവിടെയുള്ള എല്ലാ അഭിപ്രായങ്ങളും നിലപാടുകളും ഇമേജ് ബിൽഡിംഗ് എല്ലാം നടക്കുന്നത്. ഞാൻ ഇന്നലെ ഒരു ചാനൽ ഇതിൻ്റെ ഒരു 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 എന്താ പറയുക ഒരു ചെറിയൊരു ദൃശ്യം, ഒരു ഒന്നോ രണ്ടോ മിനിറ്റുള്ള ഇത് കണ്ടിരുന്നു. അതിനകത്ത് അതിനകത്തൊരു ആങ്കർ പറയാണ്, ഇത് ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നു, രണ്ട് മാസം പ്രായമുള്ള കുട്ടിക്കാണ്, ആരോട് പറയാൻ, എന്തു പറയാൻ. സോ ഇതാണ് പറഞ്ഞ ഭയം നിർമ്മിക്കുന്ന നിലപാടുകൾ. എല്ലാവർക്കും ഭയമുണ്ട്. ആർക്കും ആരോടാണ് ഭയമുള്ളത് എന്നുള്ളത് രാഷ്ട്രീയക്കാരും അവർ പറഞ്ഞും പറയാതെ അവരെവിടെയൊക്കെ തൊടുന്നില്ല, തൊടുന്നു, എന്തിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നു, സംസാരിക്കാതിരിക്കുന്നു, ആർക്ക് ആരുടെയൊക്കെ സൈഡിൽ പോയി നിൽക്കുന്നു എന്നുള്ളത് ബേസിക്കലി നമ്മൾ ഈ ബുദ്ധിപരമായ സത്യസന്ധത എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും ഭയമുണ്ട്. അപ്പൊ എനിക്കും ഭയമുണ്ട്, നിങ്ങൾക്കും ഭയമുണ്ട്, എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഒരു മിനിമം ആയിട്ടുള്ള ഒരു യാഥാർത്ഥ്യബോധവും സത്യസന്ധതയും അത് നമ്മളൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലും കേരളത്തിൽ കാണുന്നില്ല എന്നുള്ളതാണ്. ആരോട് പറയും. പക്ഷെ എന്നാൽ മറിച്ചുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഭയങ്കര ഈറ്റപ്പുലി ചീറ്റപ്പുലിയൊക്കെ ആയിട്ട് ഇന്നിപ്പോ ഒരു പുതിയൊരു സാധനം ഞാൻ കണ്ടിരിക്കുന്നു. പോസ്റ്റ് ഓഫീസ് പിക്കറ്റിങ്ങിന് വരെ ഇപ്പോൾ ഒമ്പത് മുതൽ ഒമ്പതര വരെ സൈബർ സൈലൻസ്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ഇതൊക്കെ എന്താണ് ഇതിനെക്കുറിച്ചൊക്കെ പറയേണ്ടത്. ഒമ്പത് മുതൽ ഒമ്പത് വരെ സൈബർ സൈലൻസ്. ഇപ്പൊ പോസ്റ്റ് ഓഫീസ് രക്ഷപ്പെട്ട്. പണ്ട് ഈ ആമസോൺ കാട്ടിൽ അങ്ങോട്ട് തീ പിടിച്ചു എന്ന് പറഞ്ഞ് അവിടെ പോയി ബ്രസീലിയൻ എംബസിയുടെ മുന്നിൽ ഇതേ കണക്ക് ഒരു ദിവസം അവിടെ ചെന്നപ്പോൾ അവധി ദിവസമായിരുന്നു. പിന്നെ അടുത്ത ദിവസം ചെന്നു ഏതാണ്ട് ഇതൊക്കെ ഇതൊക്കെ ആളുകൾക്ക് തന്നെ തോന്നിയിട്ട് നമ്മളൊരു ഏതെങ്കിലും ഒരു കോമഡി ഫിലിമിന്റെ തിരക്കഥ അനുസരിച്ച് അഭിനയിക്കുകയാണോ അതോ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക? ജസ്റ്റ് ഒരു കമ്മ്യൂണൽ അപ്പീസ്മെന്റിന്റെ ഭാഗമായിട്ട് ഏത് രീതിയിലും എല്ലാവരും കമ്മ്യൂണൽ അപ്പീസ്മെന്റ് നടത്തുന്നത് വെച്ചാൽ ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടി ഞാൻ കുറ്റം പറയുന്നില്ല, എല്ലാവരും അത് തന്നെ ചെയ്യുന്നത്, കമ്മ്യൂണൽ മെസ്സേജിങ് തന്നെ നടത്തുന്നത്, എന്തെങ്കിലും കിട്ടുന്നേ ആയിക്കോട്ടെ എന്നുള്ളത്. പക്ഷെ അതിനൊക്കെ ഒരു അതിനൊക്കെ ഒരു ഇല്ല, പണ്ട് പറഞ്ഞ ഒരു പരിധിയില്ലേ. ലോകത്തെല്ലായിടത്തും കുട്ടികൾ കൊല്ല, ഇറാനിൽ മാത്രം ഞാൻ പറഞ്ഞില്ലേ, ജൂവനയിലും സ്ത്രീകളെയൊക്കെ തൂക്കിക്കൊല്ലുകയാണ്, പിടിച്ച് പരസ്യമായിട്ട് തൂക്കിക്കൊല്ലുക. അപ്പോഴൊന്നും നമുക്ക് യാതൊരു സ്ത്രീകളുടെ അവകാശത്തിന് വേണ്ടി പൊരുതണമെന്ന് തോന്നാറില്ല. ഈ കൊല്ലപ്പെട്ടവര് കുട്ടികളെ കൊല്ലുന്നോ ഗർഭിണിയെ കൊല്ലുന്നോ സ്ത്രീയെ കൊല്ലുന്നോ ഒന്നും ഒരു പ്രശ്നമില്ല നമുക്ക്. അത് ഉഗാണ്ടയിൽ നടന്നാൽ പ്രശ്നമില്ല, എത്യോപ്യയിൽ നടന്നാൽ പ്രശ്നമില്ല, സുഡാനിൽ നടന്നാൽ പ്രശ്നമില്ല, യമനിൽ നടന്നാൽ പ്രശ്നമില്ല, എന്തിനാ റഷ്യ യുക്രൈനിലെ ആളുകളെ കൊന്നാലും പ്രശ്നമില്ല. അവിടെ ഒന്നും സ്ത്രീകളും കുട്ടികളും ഇല്ല. സ്ത്രീകളും കുട്ടികളും മനുഷ്യനും ഉള്ളത് ഗാസയിൽ മാത്രമാണെന്ന് പറയുന്നതാണ് കമ്മ്യൂണലിസം.
ഗാസയിലുണ്ട്, അത് വളരെ ദുഃഖകരമായ കാര്യമാണ്. അത് അവസാനിപ്പിക്കണം. ഒരു സീസ് ഫയർ വഴി ഈ ബന്ദികളെ ഇട്ടുകൊണ്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണം. ഒരാൾ പോലും ഒരു ഒരു തുള്ളി പോലും രക്തം അവിടെ ചൊരിയുന്നത് നമുക്ക് കണ്ടു നിൽക്കാൻ സാധിക്കില്ല. അത് മനുഷ്യൻ അങ്ങനെ ആയതുകൊണ്ടാണ്. അതൊരു പ്രത്യേകിച്ച് കഴിവായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. നമ്മളെല്ലാം ഈ സഹാനുഭൂതി എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചെടുത്തൊരു കഴിവൊന്നുമല്ല, നമ്മളുള്ള കാര്യമാണ്. ഇയാൾ പറയും എനിക്ക് ഭയങ്കര സഹാനുഭൂതി ഉണ്ട്, ഇതോ ലവനും ലവനും ഇല്ല എന്നൊക്കെ പറയുന്നവനെ മാറി നടക്കണം. അവൻ അത്ര വിവരം കുറഞ്ഞ ഒരു വ്യക്തിയാണ് ആ കാര്യത്തെക്കുറിച്ച്. കാരണം നിങ്ങളുടെ ദയയും സഹാനുഭൂതിയും കരുണയൊക്കെ നിങ്ങളുടെ ബിൽറ്റിൻ ആയിട്ടുള്ള സോഫ്റ്റ്വെയർസ് അത് പ്രവർത്തിക്കുന്നു എന്നാണ്. ചിലർ അത് അത്ര പ്രവർത്തിക്കണമെന്നില്ല, അത് അവരുടെ കുറ്റമല്ല. മനുഷ്യനെ മനസ്സിലാക്കുന്ന ഒരാള് എനിക്ക് മനുഷ്യത്വം കൂടുതലാണ്, അവന് മനുഷ്യത്വം കുറവാണെന്നൊക്കെ ഒരുത്തൻ പറയുന്നുണ്ടെങ്കിൽ കപടനാണ്. അങ്ങനെ ഒരാൾക്ക് കൂടുതൽ. അപ്പൊ അങ്ങനെയാണ് നിങ്ങൾ ഈ ഓട്ടിസം ഒക്കെ പോലെയുള്ള സ്പെക്ട്രത്തിൽ വരുന്ന കുട്ടികളെയൊക്കെ കണ്ടിട്ടുണ്ട്. അവർക്ക് അത്രയും വൈകാരികത ഉണ്ടാവില്ല, അവർ നിങ്ങളീ പറയുന്ന ഒരു എമ്പതി ഉണ്ടാവില്ല. അത് അവരുടെ കുഴപ്പമായിട്ട് നിങ്ങൾ പറയുമോ? ഇല്ല, അതവരുടെ അവസ്ഥയാണ്. ഇനി ആർക്കെങ്കിലും ഇതേപോലെ സമാനമായ രീതിയിൽ ഇതൊക്കെ കുറവുണ്ടെങ്കിൽ അവരുടെ അവസ്ഥയാണ്. അവരെന്തിനാണ് നിങ്ങളൊരു ഒരു കണ്ണ് കാണാൻ വയ്യാത്ത ഒരാളെ അന്ധൻ എന്ന് വിളിച്ച് കളിയാക്കൂ? കളിയാക്കുമെങ്കിൽ മാത്രമാണ് ഈ മനുഷ്യത്വം കുറഞ്ഞു എന്ന് പറഞ്ഞ് വേറൊരു സഹജീവിയെ ആക്രമിക്കാനോ അപഹസിക്കാനോ നിങ്ങൾക്ക് പോകുന്നത്. നിങ്ങളിൽ ഉണ്ടെന്ന് പറയുന്ന കൊട്ടക്കണക്കിന് ഈ സഹാനുഭൂതിയും ഈ മനുഷ്യത്വവും അത് നിങ്ങളിലുള്ള സാധനമാണ്. നിങ്ങളത് നശിപ്പിക്കാതിരുന്നാൽ മതി. നിങ്ങളെ നേടിയെടുത്തതോ പഠിച്ചെടുത്തതോ മലകേറിയെടുത്തതോ തുറന്നെടുത്തതോ മുങ്ങിയെടുത്തതോ ഒന്നുമല്ല. അപ്പം ഈ ഗാസയിൽ മാത്രം നടക്കുന്ന ഒരു സാധനത്തിന് വേണ്ടി മാത്രം നിങ്ങൾ ഈ കോപ്രായങ്ങളെല്ലാം കാണിക്കുന്നുണ്ടെങ്കിൽ അത് പക്ക കമ്മ്യൂണലിസമാണ്. പക്ക കമ്മ്യൂണലിസം. There is no, അതിനകത്ത് വേറെ നിങ്ങൾ തന്നെ നോക്കുക, നിങ്ങൾ തന്നെ പരിശോധിച്ച് നോക്കുക, ഞാൻ ഈ പറഞ്ഞ വാചകം ശരിയാണോ? എന്തിനാണ് നിങ്ങളൊരു പർട്ടിക്കുലർ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആളുകളെ മാത്രം പ്രീതിപ്പെടുത്താനായിട്ട് നിങ്ങൾ ഈ കാണിക്കുന്ന കോപ്രായങ്ങളെല്ലാം കാണിക്കും? അത് ശരിയല്ല. അത് മനുഷ്യനെ മറന്നുകൊണ്ടുള്ള ഒരു ഇതാണ്. മനുഷ്യനല്ല നിങ്ങൾക്കുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ മുന്നിലുള്ളത് ഒരു മതം. അത് ഏത് പക്ഷം, അതിപ്പം ഹിന്ദുത്വ പക്ഷം ചെയ്താലും കൊള്ളാം, അല്ലെങ്കിൽ ഇപ്പൊ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ കൊല്ലപ്പെടുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് പ്രശ്നമെങ്കിൽ നിങ്ങൾക്ക് ഇതേ രോഗം തന്നെയാണുള്ളത്, അല്ലെ? ഇപ്പൊ ഇതാ ഈ അടുത്തിടെ കാണുന്നവരാണ് എന്താണ് ക്യൂബയ്ക്ക് വേണ്ടി പിരിക്കുന്നത്. പത്ത് മുന്നൂറ് രാജ്യങ്ങൾ, മുന്നൂറ് മുന്നൂറ്റി മുപ്പത് രാജ്യങ്ങളുണ്ട്. അതിൽ ഒരു രാജ്യത്തിന് വേണ്ടി നിങ്ങൾ പിരിക്കുന്നെങ്കിൽ എന്താ പ്രശ്നം? എന്താണ് വേറെ രാജ്യത്തൊന്നും പട്ടിണിയും സാംസ്കാരികപരമായിട്ടുള്ള അധപ്പതനവും പിന്നാക്കാവസ്ഥയും സാമ്പത്തിക പ്രശ്നങ്ങളും പട്ടിണിയും ദാരിദ്ര്യവും ഒന്നും ഇല്ലേ? നിങ്ങളെല്ലാ രാജ്യങ്ങളും എന്താണ് ഈ ഒരു രാജ്യം മാത്രം നിങ്ങൾക്ക് ക്യൂബയ്ക്ക് വേണ്ടി പിരിക്കുക എന്ന് പറഞ്ഞാൽ? ഇതാണ് നിങ്ങളുടെ വിഭാഗീയത. നിങ്ങൾ മനുഷ്യനെ മറക്കുക, മനുഷ്യനെ എല്ലാവരെയും ഒരേപോലെ കാണാനായിട്ടുള്ള കഴിവില്ലായ്മ, ഒരു ഡിവിഷൻ. ഈ ഡിവിഷണലായിട്ടുള്ള മനുഷ്യനെ തമ്മിൽ വിഭജിക്കുന്ന, അവനെ പരസ്പരം സംഘർഷത്തിലാക്കുന്ന ഐഡിയോളജികൾ, അത് മതമാണ് അല്ലെങ്കിൽ മതാത്മകമാണ്. ഇത് it's politics or in religion. ഇതാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ ആ ആ പറയുന്നതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എന്നോട് പറയാം, അല്ല എന്നെ വെറുതെ എവിടെ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുന്നതിൽ ഒരു കാര്യമില്ല.